നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് സ്കിൻ പെട്ടെന്ന് തന്നെ ടാൻ ആവുന്നു. അതായത് നമ്മളിപ്പോൾ മുഖമൊക്കെ കഴുകി കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ് ലുക്ക് വരും, പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു പ്രസന്നതയൊക്കെ പോയിട്ട് ഒരു കരിവാളിപ്പ് വരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു വേനൽക്കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നമാണ് സൺ ടാനും അതുപോലെ തന്നെ ഡാമേജും അതുപോലെ കുരുക്കളും ഒക്കെ ആയിട്ട് ഒരുപാട് സ്കിൻ പ്രോബ്ലംസ് ഉണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് തന്നെ ഇതിനൊക്കെ പരിഹാരം നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ കുറേ നാളായി എല്ലാവരും ചോദിക്കുന്നു പൊടിക്കൈകളൊന്നും പറയുന്നില്ലല്ലോ എന്ന് പറയുന്നതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ ഒരു കാര്യം ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം തക്കാളിയാണ്. തക്കാളി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വൈറ്റമിൻ സിൻ്റെ ഒരു റിച്ച് സോഴ്സാണ്. അതൊരു ഫ്രൂട്ടാണ് ആക്ച്വലി തക്കാളി, നമ്മൾ വെജിറ്റബിളിൻ്റെ കൂട്ടത്തിൽ കൂട്ടിയിരിക്കുന്നെങ്കിലും. അതുപോലെ തന്നെ ലൈക്കോപ്പീൻ വളരെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമുക്കത് കഴിക്കുന്നതും അതുപോലെ തന്നെ ഇപ്പോൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പം നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ഒരു സ്കിൻ കെയർ റുട്ടീനിൽ നമ്മളിപ്പോൾ പലതരത്തിലുള്ള സിറംസും അതുപോലെ തന്നെ എക്സ്ഫോളിയൻസ്, ഇപ്പം ഗ്ലൈക്കോളിക് ആസിഡും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ടല്ലോ വൈറ്റമിൻ സി ആയിട്ടുമൊക്കെ. അപ്പോൾ ഇത് ഇതൊന്നും അല്ലാതെ നാച്ചുറലി നമുക്ക് എങ്ങനെ ഈ കണ്ടൻസ് ഒക്കെ ഉള്ള ഒരു എന്താ പറയുക ആ ഒരു രീതിയിൽ തന്നെ ആക്ട് ചെയ്യുന്ന ഒരു ടൊമാറ്റോ കൊണ്ട് നമുക്ക് സ്കിൻ കെയർ എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിലാക്കാം. ആദ്യത്തെ ഒരു കാര്യം, ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. കാരണം നമുക്ക് സൺ ടാനൊക്കെ അടിച്ചാലും അല്ലെങ്കിൽ കുറച്ചൊന്ന് സ്കിന്നൊക്കെ ഡൾ ആൻഡ് ഡാമേജ്ഡ് ആയിട്ട് ഇരിക്കുമ്പോഴും ആദ്യം വീട്ടിലെന്ത് ചെയ്യാമെന്ന് മിക്കവാറും ആൾക്കാർ ചോദിക്കും. എല്ലാവർക്കും ഒന്നും ക്ലിനിക്കിൽ വരാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ചോദിക്കാറുണ്ട്. നമ്മൾ ആദ്യം പറയുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് കുറച്ച് നമുക്ക് സ്കിൻ ഇറിറ്റേഷൻസ്, ഇപ്പം ചിലർ പറയും നാരങ്ങയൊക്കെ ചോദിക്കാറുണ്ട്. കാരണം വൈറ്റമിൻ സി സിട്രിക് ആസിഡാണ്, വൈറ്റമിൻ സി ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നാരങ്ങ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറയും. പക്ഷേ ഏറ്റവും സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തക്കാളിയാണ്. എനിക്ക് തോന്നുന്നൊരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർക്കും അത്ര തന്നെ സ്കിൻ ഇറിറ്റേഷൻസ് ഒന്നും വരാത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആദ്യം തക്കാളി നമുക്ക് ഏതെല്ലാം രീതിയിൽ ഉപയോഗിക്കാം നോക്കാം, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കിപ്പം ആദ്യം പറഞ്ഞ ടാൻ ടാൻ ഉണ്ടെങ്കിൽ നമുക്കതിനെ മാറ്റാൻ പറ്റും. ഇപ്പോൾ വെയിലത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ എല്ലാവരും വീട്ടിൽ ഫ്രിഡ്ജിൽ തക്കാളി ഉണ്ടാവും. അപ്പോൾ അതെടുത്ത് മുറിച്ചിട്ട് അതിനകത്തെ പൾപ്പായിട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ സ്ലൈസ് എടുത്തിട്ട് അതിനെ ഒന്ന് റബ്ബ് ചെയ്യുക. ഒരു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് റബ്ബ് ചെയ്തിട്ട് അതൊരു ഫൈവ് മിനിറ്റ്സ് വെച്ചിരിക്കുക. എന്നിട്ട് അങ്ങ് കഴുകി കളയുക. ഒരുവിധമുള്ള ടാനൊക്കെ നമുക്കിങ്ങനെ മാറ്റാൻ പറ്റും. അത് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചിലർ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാം. എന്തെങ്കിലും ഇറിറ്റേഷൻ, ഇപ്പം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിലൊക്കെ കുറച്ച് റെഡ്നെസ്സോ ഇറിറ്റേഷനൊക്കെ തോന്നുവാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം നമുക്കതുപോലും പറ്റുന്നില്ല. ഇപ്പം ചിലർക്കൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ മുഖത്ത് ഉപയോഗിച്ചാൽ തന്നെ കുറച്ചൊക്കെ ഇറിറ്റേഷൻ വരാം. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം നമുക്കിത് എല്ലാ ദിവസവും ഉപയോഗിക്കാം. ഈ ടാൻ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മൾ എന്നും പുറത്ത് പോയിട്ട് തിരിച്ചു വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു രീതി നമുക്ക് ചെയ്യാം. ഇനി രണ്ടാമതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ടൊമാറ്റോ ഫേഷ്യൽ എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ തക്കാളിയുടെ നീരെടുക്കുക. അതായത് ഈ അകത്തെ ആ ഒരു പൾപ്പുണ്ടല്ലോ, ആ അരി ഇരിക്കുന്ന ഭാഗം, അതെടുത്ത് അതിനകത്തേക്ക് തേൻ ചേർക്കുക.
തേനും തക്കാളി നീരും ഏകദേശം തക്കാളി കുറച്ച് അധികം എടുക്കുക, തേൻ അത്രയ്ക്കും വേണ്ട. അതിനൊന്ന് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള തേൻ ഒരു കാൽ ഭാഗം ആ ഒരു രീതിയിൽ തേൻ എടുക്കുക. തേൻ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തിലും അതുപോലെ തന്നെ കഴുത്തിലും ഇട്ട് കൊടുക്കുക. കഴുത്തിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും കേട്ടോ. തേനൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഡ്രൈ ആവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് പെട്ടെന്ന് ഡ്രൈ ആവും. വേണമെന്നുണ്ടെങ്കിൽ ഒരു ലെയറും കൂടെ നമുക്ക് അതിൻ്റെ മുകളിൽ, അപ്പോൾ അതൊരു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ ഒന്ന് ഉണങ്ങും, അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു ലെയർ ഇട്ട് കൊടുക്കാം. അങ്ങനെ മുഖത്തും കഴുത്തിലും വേണമെങ്കിൽ നമുക്ക് ടാൻ എവിടേക്കാണോ അത് നമുക്ക് ചെയ്യാം. ഇപ്പോൾ തീരെ ഓയിലി ആയിട്ടുള്ള സ്കിന്നോ അല്ലെങ്കിൽ തീരെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിലൊക്കെ അതിനെയൊക്കെ ന്യൂട്രലൈസ് ചെയ്യുന്നൊരു കാര്യമാണ് തേൻ എന്ന് പറയുന്നത്. നാച്ചുറൽ മോയ്സ്ചറൈസറാണ്, അത് സ്കിൻ ഇറിറ്റൻ്റ് അല്ല താനും. അപ്പോൾ അത് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇപ്പോൾ അതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തക്കാളിയിൽ ഒരല്പം പഞ്ചസാര പഞ്ചസാര ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വലിയ തരിയുള്ള പഞ്ചസാര ആയിരിക്കരുത്. വളരെ ചെറിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അതുപോലെ തന്നെ തക്കാളി നീരിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ആദ്യം ഇട്ടത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പതുക്കെ വളരെ ജെൻറ്റിലായിട്ട് അത് എടുത്ത് പറയുന്നതിൻ്റെ കാര്യം, തക്കാളിയിൽ നമുക്ക് സ്ക്രാ I mean പഞ്ചസാര എടുക്കുമ്പോൾ അതിനകത്ത് സ്ക്രാച്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം മുഖം ഓൾറെഡി നമ്മളിത് ആദ്യം ഇട്ട് കുറച്ച് എന്താ പറയുക കുറച്ചൊന്ന് കുതിർന്ന് അല്ലെങ്കിൽ കുറച്ച് സെൻസിറ്റീവ് ആവാൻ സാധ്യതയുള്ള രീതിയിൽ ഇരിക്കുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ ഭയങ്കരമായിട്ട് സ്ക്രബ് ചെയ്യാൻ പാടില്ല. വളരെ ജെൻറ്റിലായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്തിട്ട് അതൊരു എന്താ പറയുക ഒരു തേർട്ടി ടു ഫോർട്ടി സെക്കൻഡ്സ് അത്രയൊക്കെ മതി കേട്ടോ. അത് സ്ക്രബ് ചെയ്ത് നമുക്കതങ്ങ് കഴുകിക്കളയാം. കഴുകി കളഞ്ഞതിന് ശേഷം അടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ തക്കാളി നീരെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് കടലമാവ് മിക്സ് ചെയ്യാം. ഇപ്പം മിക്കവാറും ഓയിലി സ്കിന്ന് ഒക്കെ ഉള്ളവരാണെങ്കിൽ കടലമാവ് നല്ലതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ പയറുപൊടിയോ അല്ലെങ്കിൽ മുൾട്ടാനി മിട്ടി എടുക്കാം. ഇതിലേതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഇട്ട് ശീലമുള്ള ഏതാണോ അത് നമുക്ക് എടുക്കാം. ഇനി അതിനകത്തേക്കും ഈ പറഞ്ഞ മാതിരി പാക്ക് ആഡ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചൊരു പാട മാറ്റിയ പാല്, ഒരു സ്പൂൺ പാലും കൂടെ നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് അതിന് അത്യാവശ്യം ഒരു ഭയങ്കര കട്ടിയല്ലെങ്കിലും കുറച്ചൊരു തിക്കായിട്ടുള്ള ഒരു പേസ്റ്റാക്കി മാറ്റുക. എന്നിട്ടത് മുഖത്തിലും അതുപോലെ തന്നെ കഴുത്തിലും ഇടുക. അതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും എടുത്ത് ഉണങ്ങുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഇടേണ്ടത്. ആ പാക്ക് ഒരുപാട് ഉണങ്ങി ഡ്രൈ ആകാൻ പാടില്ല. അപ്പം നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കോട്ടിട്ട് കൊടുക്കുകയോ ചെയ്യുക. അത് ഉണങ്ങി തുടങ്ങുമ്പോഴത്തേക്ക് നന്നായിട്ട് പതുക്കെ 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 ഒന്ന് മസാജ് ചെയ്യുക, നനച്ചിട്ട് മസാജ് ചെയ്യുക. ഒരു ടു മിനിറ്റ്സ് അല്ലെങ്കിൽ ത്രീ മിനിറ്റ്സ് മസാജ് ചെയ്തിട്ട് അതും അങ്ങ് കഴുകി കളയുക. കഴുകി കളഞ്ഞിട്ട് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഇത് നമുക്ക് നല്ല എന്താ പറയുക സ്കിൻ നല്ല കട്ടിയുള്ള അല്ലെങ്കിൽ എപ്പോഴും പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ, സെൻസിറ്റീവ് സ്കിന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കിത് ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്ക്രബ് ചെയ്യുന്നതൊന്നും ഭയങ്കര ഹാർഷായിട്ട് ചെയ്യാൻ പാടില്ല. ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ നമ്മളത് സ്റ്റോപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലും ഡ്രൈനെസ്സും അതുപോലെ നീറ്റലൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് ചേരുന്നില്ല എന്നാണ് അർത്ഥം. ഈ മൂക്കിൻ്റെ സൈഡിലും ചുണ്ടിൻ്റെ അടിയിൽ, ഈ ചുണ്ടിൻ്റെ രണ്ട് കോർണറിലും ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്ഥലമാണ്.
പിന്നെ കണ്ണിൻ്റെ അടിയിലും പാക്കൊന്നും ഒരുപാട് വാരി നമ്മൾ ഇടാൻ പാടില്ല. കണ്ണിൻ്റെ ഈ ഒരു ലൈൻ ക്രോസ് ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിയെല്ലാം കണ്ണിനടിയിൽ ഇടുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ ഒരു പാക്കും കണ്ണിനടിയിൽ വെച്ച് ഡ്രൈ ആക്കരുതെന്നുള്ളതാണ് എന്തിട്ടാലും. അപ്പോൾ ഇത് വളരെ ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഈ ആർക്ക് വേണമെങ്കിലും ചെയ്യാം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെയ്യാം. അതായത് ഇപ്പോൾ തീരെ കൊച്ചു കുട്ടികൾക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു കുരു വരാൻ സാധ്യതയുള്ള മുഖമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ചെയ്ത് കൂടാത്ത ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സെൻസിറ്റിവിറ്റി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടുമ്പോൾ തന്നെ സെൻസിറ്റീവ് ആവുന്നു, ചുമക്കുന്നു, ചൊറിയുന്നു, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് സ്യൂട്ട് ആവുന്നില്ല, എത്ര തന്നെ നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിലും. പിന്നെ തീരെ ചെറിയ കുട്ടികൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ടീനേജിലേക്ക് കടക്കുന്നവരാണെങ്കിൽ ചെറിയ ചെറിയ കുരുക്കളൊക്കെ വരികയാണെങ്കിൽ ഇത് വെച്ച് മാനേജ് ചെയ്യാം. കാരണം തക്കാളി എന്ന് പറയുന്നത് ഈ ഒരു എക്സസ് ആയിട്ടുള്ള ഓയിലിനെ കളയാനും അതുപോലെ തന്നെ ഇപ്പം ക്ലോഗ് ചെയ്തിരിക്കുന്ന പോഴ്സിനെയൊക്കെ ഓപ്പൺ ചെയ്യാനും ഒക്കെ സഹായിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ ഈ ബ്ലെമിഷസ്, അതായത് ഇപ്പോൾ കുറച്ചും കൂടെ ഏജ് ആകുമ്പോഴത്തേക്ക് ഫോട്ടോ ഡാമേജ്, അതായത് സൂര്യപ്രകാശം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള ഡാമേജ് ഒക്കെ വന്നിട്ടൊരു ടാനും ചെറിയ ചെറിയ ഫ്രെക്കിൾസ് പോലെയൊക്കെ വരാം. അപ്പോൾ ഈ കറുപ്പ് പോലെ തോന്നുന്നതിനെ കുറച്ചൊന്ന് നമുക്ക് മങ്ങിപ്പിക്കാം, അല്ലെങ്കിൽ ബ്രൗൺ സ്പോട്ട്സിനെ കുറച്ച് മങ്ങിപ്പിക്കാം എന്നുള്ളതാണ്. പക്ഷെ വെയിൽ കൊണ്ടാൽ വീണ്ടും ഈ സ്പോട്ട്സൊക്കെ തെളിഞ്ഞെളിഞ്ഞ് വരും. പക്ഷെ അതിനെ ഒന്ന് മങ്ങിപ്പിക്കാൻ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ഉപയോഗിക്കാൻ പാടില്ലാത്തത് ആർക്കാണെന്ന് ചോദിച്ചാൽ നല്ല കുരുവായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഈ മസാജ് ചെയ്യുന്ന ഒരു രീതി അത് ഒഴിവാക്കുക. കാരണം ഇപ്പോൾ സിസ്റ്റിക് ആക്നെയോ അല്ലെങ്കിൽ നല്ല പെയിൻഫുൾ, നല്ല വേദനയായിട്ട് നിൽക്കുന്നതോ ഇങ്ങനെ ആണി പോലൊക്കെ നിൽക്കുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ഇത് കുത്തി പഴുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക. സ്കിൻ ഇറിറ്റേഷൻ, ഇപ്പം ആക്നെ റൊസേഷ്യ എന്നൊക്കെ പറഞ്ഞ കണ്ടീഷനാണെങ്കിൽ കുറച്ചിങ്ങനെ ഭയങ്കര എന്താ പറയുന്നത് ചുമന്ന് അങ്ങനത്തെ കുരുവൊക്കെ ആയിരിക്കും. അപ്പോൾ അത് അത് അങ്ങനത്തെ ഉള്ളതിനകത്തൊന്നും നമ്മൾ അധികമായിട്ട് പറയുന്നില്ല. ഈ മസാജിങ് പോലുള്ള കാര്യം ജസ്റ്റ് തക്കാളി അപ്ലൈ ചെയ്യുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. മസ്റ്റായിട്ടും നമ്മൾ മോയ്സ്ചറൈസർ ഇതിന് ശേഷം അപ്ലൈ ചെയ്യണം. അത് നിങ്ങളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ വളരെ ജെൻറ്റിലായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറോ ഇടുക. നമ്മളിത് നിരന്തരം ഒന്ന് ശ്രദ്ധിച്ച് ഇപ്പോൾ എല്ലാ ആഴ്ചയിലും രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലോ അങ്ങനെയൊക്കെ ചെയ്താലും മതി. നല്ല വ്യത്യാസം വരും നിരന്തരമായിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കണം. കാരണം ഒരുപാട് പേര് കാണുമ്പോഴും അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, വീഡിയോസൊക്കെ കാണാറുണ്ട്, അവർക്ക് അറിയാൻ താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ച് പറയാറുണ്ട്, ചില വീഡിയോസിൽ നമ്മൾ ചെയ്ത് നോക്കിയതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് പറയാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷം. അപ്പോൾ തുടർന്നും അത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, സന്തോഷമൊക്കെ പങ്കുവയ്ക്കുക. Thank you so much and keep watching.